നമസ്കാരം. ചില ആൾക്കാരുടെ സാഹചര്യത്തെക്കുറിച്ചും മാനസികാവസ്ഥയെക്കുറിച്ചിട്ടൊക്കെ ആലോചിച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു വിഷമവും ഡിസ്റ്റർബൻസൊക്കെ തോന്നും. മനുഷ്യന്മാരാണെങ്കിൽ തോന്നും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണല്ലോ സോഷ്യൽ മീഡിയക്കകത്ത് ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഫൈൻ ട്യൂൺ മീഡിയ എന്ന് പറഞ്ഞൊരു ചാനലിൻ്റെ അകത്ത് ഞാനൊരു വീഡിയോ കണ്ടു. അതിൻ്റെ അകത്ത് അവർ മാജിക് പ്ലാനറ്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചിട്ടോ ഒന്നുമല്ല സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഗോപിനാഥ് മുതുകാടിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ബാഡ് എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടോ ഒന്നുമല്ല സംസാരിക്കുന്നത്. പക്ഷേ ഗോപിനാഥ് മുതുകാടിനെ പോലത്തെ ആളുകൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. അവരുടെ അവർക്കൊരു സ്പെഷ്യൽ കിഡ് ഉണ്ട്. അവർ അവർക്കുണ്ടായ ചില ലൈഫിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അനുഭവങ്ങളും അല്ലെങ്കിൽ അവരുടെ ചില ബുദ്ധിമുട്ടുകളൊക്കെയാണ് ആ ഒരു വീഡിയോൻ്റെ അകത്ത് ഷെയർ ചെയ്തിരിക്കുന്നത്. അത് കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ആ വീഡിയോൻ്റെ താഴെ വന്നൊരു കമൻ്റ് ഉണ്ട്. അത് വായിച്ചു നോക്കിയ സമയത്ത് എനിക്ക് വല്ലാത്തൊരു എന്തറിയില്ല വല്ലാത്തൊരു ഫീലൊക്കെ തോന്നി. അത് ആളുകളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ആ ഒരു കോമൻറ്റ് ഞാൻ എന്തായാലും വായിക്കാം. മോളെ, ഞാനും ഇതുപോലെ ഇരുപത്തൊമ്പത് വയസ്സായ മോൻ്റെ അമ്മയാണ്. അവനുണ്ടായ അന്നു മുതൽ അവനും ഉറക്കമില്ല. രാത്രി എഴുന്നേറ്റ് പോകും. വാതിലും വീട്ടിലെ സാധനങ്ങളും പൊട്ടിക്കും. വീട്ടിലെ വാതിൽ, ഫ്രിഡ്ജ്, പാത്രങ്ങൾ, തുണികൾ, അലമാര എല്ലാം അവൻ്റെ കളിപ്പാട്ടമാണ്. എല്ലാം പൊട്ടിക്കും. വീട്ടിലുള്ള ഞങ്ങളെ ഞങ്ങളുടെയും ഉറക്കമില്ലാതായിട്ട് കുറേ കാലമായി. പല്ലെല്ലാം കേടുവന്ന് പറിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം അടുത്ത് ഹോസ്പിറ്റലില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, കൊണ്ടുപോകാൻ പറ്റില്ല. അവൻ ഒരിടത്ത് അടങ്ങിയിരിക്കില്ല, പിടിച്ചാൽ കിട്ടില്ല. ഇതുപോലുള്ള രക്ഷിതാക്കളുടെ മാനസികാവസ്ഥ ആർക്കും മനസ്സിലാവില്ല. സത്യസന്ധമായ കാര്യമാണ്. ഇതുപോലെയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ടും സാഹചര്യത്തെക്കുറിച്ചിട്ടൊന്നും ആർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഗോപിനാഥ് മുതുകാടിനെ പോലത്തെ ആളുകൾ ഇതുപോലെയുള്ള കുട്ടികളുടെ മാതാപിതാക്കളുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ടും നിസ്സഹായാവസ്ഥയെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ട് പെരുമാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കുറച്ചൊക്കെ ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞൊരു സാധനം കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആറേഴ് പാരൻസ് ആറേഴ് പാരൻസ് ഇവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ആറേഴ് പാരൻസ് ആ സ്ഥാപനത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചിട്ടൊക്കെ വെച്ചിരിക്കുന്ന അലിഗേഷൻസ് എന്നൊക്കെ പറയുന്നത് വളരെ സീരിയസ് ആണ്. ഞങ്ങളുടെയൊക്കെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു പോകുന്നതെന്നുള്ള രീതിയിലുള്ള കണക്ക് പറച്ചിലൊക്കെയാണ് അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഈ പറഞ്ഞ മാതാപിതാക്കളുടെയൊക്കെ അത്തരത്തിലുള്ള കുട്ടികളുടെ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ വളരെ വീക്കായിട്ട് വിഷമത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അത്തരത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് അത്തരത്തിലുള്ള ഡയലോഗും കൂടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊരു ക്രൂരതയാണ് ആക്ച്വലി ഈ ഗോപിനാഥ് മുതുകാടൊക്കെ അല്ലെങ്കിൽ അയാളെ പോലത്തെ ആൾക്കാരൊക്കെ കാണിച്ചു കൂട്ടുന്നത്. കഷ്ടമാണ് സീരിയസ്ലി. എനിക്ക് സീരിയസ്ലി ഞാൻ വെറുതെ പറഞ്ഞതല്ല, എനിക്ക് ഈ ഒരു കോമൻറ്റ് വായിച്ച സമയത്ത് എനിക്ക് എനിക്ക് വല്ലാത്തൊരു ഇത് തോന്നി. നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം കെട്ടി അതിലേക്ക് ഫണ്ടും പരിപാടികളൊക്കെ ആളുകൾ ഇട്ട് കൊടുക്കുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ അത് ചെയ്യാൻ മുതിർന്നിറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ മാന്യമായി ന്യായമായിട്ടുള്ള രീതിയിൽ നടത്തിക്കൊണ്ടുപോയിക്കൂടെ? അത് കൊണ്ടുപോകുന്നില്ല. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തും കണകുണ പരിപാടി കാണിക്കുക, മിസ്ബിഹേവിയർ കാണിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് കഷ്ടമാണ്. ഇതൊക്കെ അല്ലാതെ എന്താ പറയണ്ടേ? ബാക്കി വായിക്കാം.
എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലല്ലോ. മോന് വേണ്ടി എല്ലാം സഹിച്ച് ജീവിക്കുന്നു. ഞാനും എത്രയോ ആൾക്കാരോട് പറഞ്ഞതാ, എല്ലാ സൗകര്യങ്ങളും ഉള്ള സഞ്ചരിക്കുന്ന വാഹനമുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലെ വിഷമം അനുഭവിക്കുന്ന മക്കൾക്ക് ഉപകാരമായിരുന്നു. കാരണം അപസ്മാരമുള്ളവർക്ക് അപസ്മാരമുള്ളവർക്ക് അടുത്ത ഹോസ്പിറ്റലിൽ നിന്ന് പല്ല് പറിക്കില്ല. അവരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനാണ് അടുത്തുള്ള ഡോക്ടർമാർ പറയുന്നത്. ഇതിനൊരു പരിഹാരം ചെയ്തു തരുമോ? ഇതുപോലെ അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാർക്ക് വേണ്ടി എൻ്റെ ഒരു അപേക്ഷ. എത്ര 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 ആൾക്കാർ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മൾ ഈ സ്പെഷ്യൽ കിഡ്സിനെ കുറിച്ചിട്ട് സംസാരിക്കും, അവരുടെ സാഹചര്യത്തെക്കുറിച്ചിട്ട് സംസാരിക്കും, അവരുടെ സാഹചര്യത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷേ കൂട്ടത്തിൽ അവരുടെ മാതാപിതാക്കൾ, അവരുടെ ചേട്ടനനിയന്മാർ ഒക്കെ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഒരു നിസ്സഹായാവസ്ഥയുണ്ട്. അതിനെക്കുറിച്ചിട്ട് നമ്മളധികം സംസാരിക്കാറില്ല, അല്ലെങ്കിൽ ചിന്തിക്കാറില്ല എന്ന് തോന്നണു. അപ്പോൾ അവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാവേണ്ടത്. എനിക്കറിയത്തില്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, പ്രാക്ടിക്കലി പോസിബിൾ ആണോ അല്ലെങ്കിൽ എനിക്കറിയത്തില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇവരെ സഹായിക്കാനുള്ള സാഹചര്യങ്ങളും പരിപാടികളൊക്കെ ഭാവിയിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾക്കും ആ അത്രയും കുട്ടികളുടെ മാതാപിതാക്കൾക്കും എത്ര ഗുണം ചെയ്യും. അതുണ്ടാവട്ടെ, അത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുകയാണ് അത് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്, ഉണ്ടാവണമെന്ന് തന്നെയാണ്. ഇപ്പോൾ ഗോപിനാഥ് മുതുകാടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ എന്തോരം ആളുകൾ എന്തോരം ആളുകൾ പുള്ളിനെ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പുള്ളിയുടെ സ്ഥാപനത്തെ ആശ്രയിക്കുന്നു. അപ്പോൾ ഞാൻ ഞാൻ അവിടെ ഒരു ഇമോഷനാണ് പിടിക്കുന്നത്, മനസ്സിലായില്ലേ? ഈ മാതാപിതാക്കളുടെ ആ നിസ്സഹായ അവസ്ഥയും ആ കുട്ടികളുടെ അവസ്ഥയും ഇവരൊരു ആശ്രയമായിട്ട് ഗോപിനാഥ് മുതുകാടിനെ സമീപിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തെ സമീപിക്കുന്ന സമയത്ത് അവിടുന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആ ഒരു ഹോപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഈ മാതാപിതാക്കൾക്ക് നഷ്ടമാവുന്നത്. അത് വേറെ തരത്തിൽ ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹ്യൂമാനിറ്റിക്ക് എതിരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ ഓൾറെഡി ഗോപിനാഥ് മുതുകാടിൻ്റെ സംഭവം നേരത്തെ വീഡിയോ ചെയ്തതാണ്, വീണ്ടും എടുത്ത് പൊക്കിക്കൊണ്ട് വരണ്ട എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതിപ്പോൾ അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ അനുഭവമൊന്നുമല്ല, അയാളുടെ സ്ഥാപനത്തിൽ നിന്നുണ്ടായ അനുഭവങ്ങളൊന്നും അല്ലെങ്കിൽ പോലും എനിക്ക് ആ ഒരു പർട്ടിക്കുലർ വീഡിയോ കണ്ടപ്പോൾ, അല്ലെങ്കിൽ ആ കമൻറ്റ്, ആ വീഡിയോൻ്റെ താഴെ വന്ന ഈ ഒരു കമൻറ്റ് കൂടി കണ്ടപ്പോൾ ഇത് പറയാതിരിക്കാൻ തോന്നുന്നില്ല. സീരിയസ്ലി വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്, ഗോപിനാഥ് മുതുകാടിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. ഒരിക്കലും മറ്റൊരാളുടെ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അവരെ അവരുടെ ഒരു മാനസികാവസ്ഥ അറിഞ്ഞിട്ടും സ്വന്തമായിട്ടുള്ള ഒരു സെൽഫിഷായിട്ടുള്ളൊരു രീതി കൊണ്ട് മാത്രം ചിന്തിച്ചിട്ട് എന്താ എൻ്റെ ഔദാര്യമാണ് നിങ്ങളുടേത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഡയലോഗ് അങ്ങ് അടിച്ച് വിടുന്ന സമയത്ത് എനിക്ക് നിങ്ങളോടൊരു റെസ്പെക്റ്റും പരിപാടികളൊക്കെ മുമ്പ് ഉണ്ടായിരുന്നു, ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഇപ്പോൾ വല്ലാത്തൊരു പ്രയാസമാണ് ആക്ച്വലി നിങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സമയത്ത് തോന്നണത്. പറയാതിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോണതാണ്. അതായത് ഇനി പോട്ടെ, ഗോപിനാഥും മുതുകാടും മാജിക് പ്ലാനറ്റൊക്കെ മാറ്റി നിർത്താം, വേറെ കാര്യത്തിലേക്ക് വരാം. ഇനി ഞാൻ അങ്ങോട്ട് പറയാൻ വേണ്ടി പോകുന്നത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ചില ആശയങ്ങളൊക്കെയാണ്. അത് നടപ്പിലാക്കാൻ വേണ്ടി പറ്റുമോ ഇല്ല എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പെഷ്യൽ കിഡ്സിൻ്റെ മാതാപിതാക്കൾക്കാണെന്നുണ്ടെങ്കിൽ വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ കിട്ടാനുള്ള സാഹചര്യം ആക്ച്വലി ഉണ്ടാവണം ഉണ്ടാവണം. അതിനതിൻ്റേതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്, പ്രാധാന്യം കൊടുത്തേ പറ്റുള്ളൂ. ലൈക്ക് കൗൺസിലിംഗ് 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 എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഈ കുട്ടികൾക്ക് എപ്പോഴാണോ ഈ ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കി തുടങ്ങുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ മാതാപിതാക്കൾക്ക് അത് വല്ലാത്തൊരു പല രീതിയിലായിരിക്കും മാതാപിതാക്കൾ ചിന്തിച്ചു പോകുന്നത്. ഹോപ്പ് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ചില മാതാപിതാക്കളുടെ ഉള്ളിലേക്ക് എത്തും. ലൈക്ക് അയ്യോ എന്ത് ചെയ്യും എൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ എന്നുള്ള രീതിയിലേക്കൊക്കെ പോകും, കംപ്ലീറ്റ്ലി ഡൗൺ ആയി പോകും. അപ്പോൾ ആ സാഹചര്യത്തിൽ മാതാപിതാക്കൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടിരിക്കണം. ലൈക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടിരിക്കണം എന്ന് പറയുന്നത് ഞാൻ സ്കൂൾ പഠനം അങ്ങനെയൊന്നുമല്ല. മാതാപിതാക്കൾക്ക് തോന്നണം ഓക്കെ, മാതാപിതാക്കളെ സഹായിക്കാനുള്ള കൗൺസിലിംഗ് സെൻറ്റേഴ്സും എല്ലാം ഉണ്ട്, അവിടെയാണ് ഞാൻ ആദ്യം പോകേണ്ടത്, അവിടുന്ന് ഞാൻ എങ്ങനെ എൻ്റെ ഇത്തരത്തിലുള്ള കുട്ടികളെ ഞാൻ വളർത്തിയെടുത്ത് സപ്പോർട്ട് അവർക്ക് കൊടുത്ത് എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളൊരു അറിവ് എനിക്ക് കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു ഹോപ്പ് ആദ്യം തൊട്ടേ ആക്ച്വലി ഈ മാതാപിതാക്കൾക്ക് ഉണ്ടാവണം. അങ്ങനെ കൗൺസിലിംഗ് എന്ന് പറഞ്ഞൊരു സാധനം മാതാപിതാക്കൾക്ക് കിട്ടണം ആദ്യം. അങ്ങനെ കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഈ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അത് വലിയൊരു സഹായമായിരിക്കും, പ്രതീക്ഷയുടെ ഒരു തുടക്കമായിരിക്കും. ഇപ്പോൾ ഈ സ്പെഷ്യൽ കിഡ്സിനെയൊക്കെ അവരവരുടെ പാരൻസ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എന്താ പറയുക ഇത്രയും പറയാൻ കാരണം, സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കൊരു സപ്പോർട്ടായിട്ടുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അതുമാത്രമല്ല, പറയുമ്പോൾ എല്ലാം നമ്മൾ പറയണമല്ലോ. ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ഈ സ്പെഷ്യൽ കിഡ്സിനെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളുടെ കാര്യമാണ്. ഈ സ്പെഷ്യൽ കിഡ്സിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലിരിക്കുന്ന മാതാപിതാക്കളും ഒബ്വിയസ്ലി ഇവിടെ ഉണ്ട്. ഹോപ്പൊക്കെ നഷ്ടപ്പെട്ട് അവരുടെ ലൈഫും വയ്യാത്തൊരവസ്ഥ, അവരുടെ മക്കളുടെ ലൈഫും വയ്യാത്തൊരു അവസ്ഥ, എന്താ ചെയ്യണ്ടേ എന്നറിയാത്തൊരു ഒരു അവസ്ഥ, ആ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരും ഒബ്വിയസ്ലി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണു. അപ്പോൾ ഭാവിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, പ്രൈവറ്റ് അല്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനു വേണ്ടിയുള്ള സഹായകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ള എല്ലാം ഈ സ്പെഷ്യൽ കിഡ്സിനും ഈ മാതാപിതാക്കൾക്കും ഒക്കെ ഒരു ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു ആശ്രയമായിട്ടത് മാറും.
പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം പറയാം. എൻ്റെ ആ മനസ്സിലാക്കൽ ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എൻ്റെ ആ അറിവ് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും എനിക്ക് തോന്നിയൊരു കാര്യം ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് എല്ലാ സ്പെഷ്യൽ കിഡ്സിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ആ കഴിവുകൾ പുറത്തേക്ക് എടുക്കാനുള്ള സാഹചര്യങ്ങളും സപ്പോർട്ടും ഒക്കെയാണ് കൂടുതലും കൂടുതലും ഉണ്ടാവേണ്ടത്. ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് അവരുടെ മാതാപിതാക്കൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ കഴിവുകളെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളായിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ ഒരുപാട് കുട്ടികളെ ആക്ച്വലി കണ്ടിട്ടുണ്ട്. പാട്ട് പാടുന്നതായിട്ടും അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അതർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ നമ്മൾ ആക്ച്വലി കണ്ടിട്ടുണ്ട്. ഈവൻ എന്താണ് പറയുക, എന്താ മറ്റേ ടി വി പ്രോഗ്രാംസിൻ്റെ അകത്ത് പോലും, ഞാൻ പ്രോഗ്രാമിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അതിൻ്റെ അകത്ത് പോലും ഒരു ഒരു സ്പെഷ്യൽ പേഴ്സൺ ആക്ച്വലി ഉണ്ടായിരുന്നു. ആ പുള്ളി നല്ല രീതിയിൽ പാട്ട് പാടും, നല്ല രീതിയിൽ പാട്ട് പാടും. പാട്ട് പാടുന്ന സമയത്ത് ആ പയ്യൻ്റെ അമ്മ കൂടെ ആക്ച്വലി നിൽക്കും. ആ പയ്യൻ്റെ അമ്മ നല്ല സപ്പോർട്ട് കൊടുത്ത് അങ്ങനെ ആ ആ കുട്ടിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എൻകറേജ് ചെയ്ത് എൻകറേജ് ചെയ്തിട്ടാണ് അങ്ങനെ ഒരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് ആ ഒരു ആ പയ്യനെ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ സപ്പോർട്ട് കിട്ടിയിട്ട് ആ ഒരു ലെവലിലേക്ക് എത്തിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്, അത്തരത്തിലുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഈ സ്പെഷ്യൽ കിഡ്സിൻ്റെ ഉള്ളിലുള്ളിൽ ആ കഴിവ് ഉണ്ടെങ്കിൽ പോലും ഉണ്ടെങ്കിൽ പോലും ആ കുട്ടികൾക്ക് അത് പുറത്തേക്ക് എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവാത്തൊരു പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ഉള്ള ആ ഒരു കഴിവിനെ അല്ലെങ്കിൽ ആ കുട്ടി അത്തരത്തിലുള്ള കുട്ടികൾക്കും കഴിവുകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത മാതാപിതാക്കൾ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത മാതാപിതാക്കളും ആക്ച്വലി ഉണ്ട്. അപ്പം ആ മാതാപിതാക്കൾക്കും ഒരു ബോധവൽക്കരണം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവണം. ലൈക്ക് എന്താണ് പറയുക, നിങ്ങളുടെ കുട്ടിക്കും കഴിവുകളുണ്ട്, അതും ഒന്ന് സപ്പോർട്ട് ചെയ്ത് മോൾഡ് ചെയ്ത് ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനുള്ളൊരു അവസരങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു ഒരു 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 അറിവ് അവർക്ക് കിട്ടണം, അവർക്ക് കിട്ടണം. അതാണ് ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞത്. ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് കുട്ടികൾക്കുണ്ട് എന്ന് മനസ്സിലാവുമ്പോൾ തൊട്ടേ അതിന് മാതാപിതാക്കൾക്ക് ഈ കൗൺസിലിംഗ് എന്ന് പറഞ്ഞൊരു സാധനം സാധനം നല്ല രീതിയിലേക്ക് ആക്ച്വലി കിട്ടണം. ആദ്യം മാതാപിതാക്കൾക്ക് കൗൺസിലിങ്ങിന് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം, അല്ലെങ്കിൽ അവർക്ക് പോകാൻ തോന്നണം, പോകണം. അങ്ങനെ മാത്രമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാതാപിതാക്കൾക്കും ഒരു ഒരു അറിവ് ആക്ച്വലി ഉണ്ടാവത്തുള്ളൂ, ആ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്ന്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, സപ്പോർട്ട് ചെയ്യുന്ന പാരൻസ് ഒരു കൂട്ടത്തിലുണ്ടാവും, ഇപ്പുറത്ത് ഒരു ധാരണയില്ലാത്ത പാരൻസും ഉണ്ടാവും. ഹോപ്പ് കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു, അയ്യോ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവർക്ക് വേറെ കഴിവോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഭാവിയിൽ പഠി പഠിക്കാൻ വിടാൻ നിവൃത്തിയില്ല, കല്യാണം കഴിപ്പിക്കാൻ വഴിയില്ല, ഇനിയിപ്പോൾ എന്താണ് വളർത്തുക, അല്ലാണ്ട് ഇപ്പം എന്താ, ഇങ്ങനെ ചിന്തിച്ചിട്ട് പോവരുതാരും. അങ്ങനെ ചിന്തിച്ചിട്ട് പോവരുത്. എന്താണ് കൂട്ടത്തിൽ ഈ പറഞ്ഞ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത്, സപ്പോർട്ട് എന്ന് പറയുന്നത് ആ കഴിവിനെ പുറത്തേക്ക് എടുക്കാനുള്ളൊരു സാഹചര്യമൊക്കെ ഒരുക്കി കൊടുക്കാനുള്ള ശ്രമം കൂടി നടത്തുക.
അങ്ങനെ നടത്താനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാവട്ടെ. അതിനുള്ള എന്താണ് പറയുക, സ്ഥാപനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്ഥാപനങ്ങളുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ മാതാപിതാക്കളുടെ കാര്യം കൺസിഡർ ചെയ്തിട്ട് എന്തോരം സ്ഥലങ്ങളിലുണ്ടെന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയത്തില്ല. അപ്പം മാതാപിതാക്കളെയും കൂടി കൺസിഡർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ടാവട്ടെ. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇനീഷ്യേറ്റീവ് ആക്ച്വലി ഉണ്ടാവട്ടെ. എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ ഉപകാരം ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കട്ടെ. എനിക്ക് ഈ ഒരു കാര്യത്തെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇത് എങ്ങനെ, എനിക്ക് അറിയത്തില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ചിന്തയിൽ വന്ന കുറേ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു വെച്ചു എന്ന് മാത്രം. ഇനി വീണ്ടും ഗോപിനാഥ് മുതുകാടിൻ്റെയും മാജിക് പ്ലാനറ്റിൻ്റെയും കാര്യത്തിലേക്ക് ഒന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞാനിപ്പോഴും പറയുന്നു, വീണ്ടും മാജിക് പ്ലാനറ്റ് പോലത്തെ സ്ഥാപനം തകരണം, പൊളിയണം, പണ്ടാറടങ്ങണം എന്നൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആ സ്ഥാപനത്തിനൊന്നും പറ്റാതിരിക്കട്ടെ, ആ സ്ഥാപനം നല്ല രീതിയിൽ നടത്തി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. ആ സ്ഥാപനത്തെ ആശ്രയിച്ച് അവിടെയുള്ള മനുഷ്യരെ വിശ്വസിച്ചിട്ട് വരുന്ന മാതാപിതാക്കളെ ആയിക്കോട്ടെ, കുട്ടികളെ ആയിക്കോട്ടെ, അവരെ അപമാനിച്ചിട്ട് പറഞ്ഞു വിടുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. അല്ലെങ്കിൽ ഒരു സ്ഥാപനം കുട്ടികൾക്ക് നല്ലതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്കൊരു ആശ്രയത്തിന് വേണ്ടിയിട്ട് എന്ന് നന്മ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സ്ഥാപനം കെട്ടി ഉയർത്തി വെക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അതിലേക്ക് ഫണ്ടും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനൊരു സാഹചര്യം, അങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്ന സമയത്ത് അത് ആത്മാർത്ഥമായിട്ട് നല്ല ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം. അങ്ങനെ എന്താണ് ഉദ്ദേശം വെച്ച് നടക്കുന്ന ആളുകൾ ഒരിക്കലും അവിടെ ആശ്രയിച്ച് വരുന്ന ആൾക്കാരുടെ അടുത്ത്, ഇപ്പോൾ cpshihab ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ കഴിഞ്ഞ ആറേഴ് പാരൻസ് വന്ന് പറഞ്ഞ ആൾക്കാരുടെ കാര്യമായിക്കോട്ടെ, അവരോട് ഞങ്ങളുടെ ഔദാര്യത്തിലാണ് നിങ്ങൾ കഴിയുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഔദാര്യമാണ് ഇത്, ആ വർത്തമാനം എനിക്കത് തേർട്ടി തേർട്ടി എൻ്റെ നാവിൻ്റെ തുമ്പത്ത് ആക്ച്വലി വരുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഭ്രാന്തായിരുന്നു അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത്. നാവിൻ്റെ തുമ്പത്ത് വരുന്ന സമയത്ത് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് അത്. കാരണം ഔദാര്യത്തിനാണെങ്കിൽ നടത്തണ്ട, ഔദാര്യത്തിനാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനം നടത്തണ്ട. ഔദാര്യത്തിനാണോ നടത്തുന്നത്? അങ്ങനെ ഒരു ഇമേജ് അല്ലല്ലോ സോഷ്യൽ മീഡിയക്കകത്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിലും ഇവരാരും ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലല്ലോ. സോഷ്യൽ മീഡിയക്കകത്ത് എന്താണ് പറയുക, ഈ മോട്ടിവേഷനും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സ്പീച്ചസും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള തോട്ട്സും അല്ലെങ്കിൽ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള രീതിയിലൊക്കെയുള്ള പ്രസൻറ്റേഷനും പരിപാടികളൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. കാണുന്ന ആൾക്കാർ ഭയങ്കര നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ എന്താണ് ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്, ഭയങ്കര റെസ്പെക്ട് പരിപാടികളൊക്കെ തന്നിട്ടാണ് ഈ വ്യക്തികളെയൊക്കെ കാണുന്നത്. അവ പറ്റിക്കുകയാണോ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ആളുകളുടെ മുമ്പ് ആളുകളുടെ മുമ്പിലേക്ക് മുഖം മൂടിയായിട്ടാണോ വന്ന് നിൽക്കുന്നത്? നോ, അത് നടക്കണ കാര്യമല്ലല്ലോ.
അപ്പോൾ തെറ്റുകൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റ് ഏറ്റ് പറഞ്ഞിട്ട് ഇനി ആവർത്തിക്കില്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ പറ്റിപ്പോയി ഇനി നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് ഒരു അവസരം തരൂ എന്നൊരു റിക്വസ്റ്റ് ചെയ്ത് ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് ആയിട്ടോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ മേ ബി ആൾക്കാർ ക്ഷമിച്ചിട്ട് ആ പോട്ടെ പിള്ളേരുടെ കാര്യമല്ലേ, ആ പിള്ളേരുടെ മാതാപിതാക്കളുടെ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ആ ഒരു ദേഷ്യമൊക്കെ മറന്നിട്ട് പിന്നെയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും സപ്പോർട്ട് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ mister Gopinath Muthukad with due respect പറയുകയാണ്, നിങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആറേഴ് മാതാപിതാക്കൾ ഈ സുനിതാ ദേവദാസിൻ്റെ ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞിട്ടുള്ള മാതാപിതാക്കൾ ഈ പറഞ്ഞത് ഈ പറഞ്ഞ മുതുകാടിനെതിരെ അലിഗേഷൻസ് ഉയർത്തിയിട്ടുള്ള മാതാപിതാക്കൾ പറഞ്ഞതിൽ കാമ്പില്ല, അവർ പറഞ്ഞത് ഫേക്ക് അലിഗേഷൻസ് ആണ്, മുതുകാടിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ അലിഗേഷൻസുമായിട്ട് മുമ്പോട്ട് വന്നത് എന്നുണ്ടെങ്കിൽ, മുതുകാട് കംപ്ലീറ്റ്ലി ക്ലീൻ ആണ്, ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ, പ്യുവർ ഹാർട്ടഡ് ആണ് എന്നുണ്ടെങ്കിൽ, then ഈ അലിഗേഷൻസ് ഇറക്കിയിട്ടുള്ള ആളുകൾക്കെതിരെ ഡിഫർമേഷൻ ഫയൽ ചെയ്യണം, ഡിഫമേഷൻ ഫയൽ ചെയ്യണം, കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കേസ് കൊടുക്കണം. എന്തിനു ഭയക്കണം, എന്തിനു മിണ്ടാതിരിക്കണം? ഇത്രയും ദിവസങ്ങളായിട്ട് ഇത്രയും അലിഗേഷൻസ് വന്നിട്ട് ഞാൻ ചിന്തിച്ചിരിക്കുകയായിരുന്നു അത്. ഞാൻ ഇത് ചെയ്യാൻ വൈകിയതിൻ്റെ കാരണം അതാണ്. ഇത്രയും അലിഗേഷൻസ് വന്നിട്ട് ഞാൻ ചെയ്യാതിരുന്നത് ചിലപ്പോൾ അയാളുടെ ഭാഗത്ത് തെറ്റില്ലെന്നുണ്ടെങ്കിൽ അയാൾ കേസുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ, ഈ അലിഗേഷൻസ് ഇറക്കിയ ആൾക്കാർക്ക് എതിരെ ഡിഫമേഷൻ കേസുമായിട്ട് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതാവട്ടെ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇത്രയും അലിഗേഷൻസ് വന്നിട്ടും അയാളുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള അത്തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആകപ്പാടെ പുള്ളി പുള്ളിയുടെ ചാനലിൽ വന്നിട്ട് എന്തൊക്കെയോ എക്സ്പ്ലനേഷൻസ് തന്നു. പിന്നെ എന്താ പറയുക, വേറെ ഏതോ ഒരു ചാനലിൻ്റെ അകത്തൊരു ഇൻ്റർവ്യൂ പുള്ളിക്കാരൻ കൊടുത്തു. ഇതൊക്കെയാണോ ചെയ്യേണ്ടത്? സോഷ്യൽ മീഡിയക്കകത്ത് വന്നിരുന്നിട്ടാണോ ഇത്തരത്തിലുള്ള പരിപാടികൾ എന്താണ് പറയുക ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത്? അല്ലെങ്കിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് എന്താണ് പറഞ്ഞ് പറയാനും അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിലേക്ക് തെളിയിക്കാനും ശ്രമിക്കേണ്ട ഒരു പ്ലാറ്റ്ഫോമാണോ social media? Of course social മീഡിയനെ അവനവൻ ചെയ്ത തെറ്റ ചെയ്ത അവനവൻ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് പറയാനും ആളുകളോട് വിശ്വസിപ്പിക്കാനും ഒക്കെ ശ്രമിക്കാൻ വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വലിയ സ്ഥാപനം, ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെതിരെ ഇത്രയും വലിയ അലിഗേഷൻസ് വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയക്കകത്ത് വന്നിട്ട് എക്സ്പ്ലനേഷൻ തരികയല്ലല്ലോ ചെയ്യേണ്ടത്. തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ കേസുമായിട്ട് മുമ്പോട്ട് പോവുകയല്ലേ ചെയ്യേണ്ടത്. അത് ചെയ്യുന്നത് കാണുന്നില്ലല്ലോ എന്ന് മാത്രമാണ് പേഴ്സണലി എൻ്റെ ഒരു ചോദ്യമെന്ന് പറയുന്നത്. ഇപ്പോഴും ഈ ഗോപിനാഥ് ഈ എന്തറിയോ, ഇയാൾ ഈ gopinathmuthukad ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇമേജ് ഉണ്ട് സോഷ്യൽ മീഡിയക്കകത്താണെങ്കിലും വെളിയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ.
അപ്പോൾ പുള്ളീനെ വ്യക്തിപരമായിട്ട് അറിയാത്ത ആളുകൾക്കൊക്കെ പുള്ളീനെ ഭയങ്കര കാര്യമാണ്, ഭയങ്കര റെസ്പെക്റ്റാണ്. ആ ഒരു സ്ഥാപനത്തിൻ്റെ പേരിലും ഒരുപാട് ആൾക്കാർക്ക് പുള്ളിയോട് റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കയറ്റി വെച്ച് ഒരുപാട് നാളുകളായിട്ട് ബിൽഡ് ചെയ്തൊരു ഇമേജ് ആയതുകൊണ്ട് തന്നെ ആളുകൾ ഹൃദയത്തിൻ്റെ അകത്തേക്ക് വലിയ റേഞ്ചിലൊക്കെയാണ് പുള്ളീനെ കയറ്റി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കെതിരെ ഇത്രയും എലിഗേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് കുറേ ആൾക്കാർക്കൊക്കെ പുള്ളിയോട് ഉള്ള മതിപ്പ് പോയി, പുള്ളിയോടൊക്കെ ഡൗട്ട് വന്നു തുടങ്ങി. പക്ഷേ ഇപ്പോഴും പുള്ളി തുടക്കം തൊട്ടേ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വലിയ ഇമേജ് കാരണം, അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭയങ്കര ദൈവബിംബം ആ ഒരു ലെവലിലേക്കൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോഴും പലരും ഈ എലിഗേഷൻസ് ഫേക്കാണ് എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ പുള്ളിയെ തകർക്കാൻ വേണ്ടി ചെയ്യുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് പല കമൻറ്റിലൂടെയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയാണ്, പഴയ കാലമൊന്നുമല്ല. അവനവൻ പ്യുവർ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവനവൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരാൾ വന്നിട്ട് അയാൾക്കുണ്ടായ അനുഭവം പങ്കുവെക്കുമ്പോൾ വേറെയും ഒരുപാട് ആളുകൾക്ക് ഇതേ ആളുടെ ഭാഗത്തുനിന്ന് പലതരത്തിലുള്ള ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊങ്ങി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പൊങ്ങി മെല്ലെ വന്ന് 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 മെല്ലെ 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 ഉണ്ടാക്കിയെടുത്ത ഇമേജ് താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതാണ് പോസിറ്റീവ് ഇമേജ് എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ജെനുവിനിറ്റി എന്ന് പറഞ്ഞൊരു സാധനം കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ആൾക്കാർ പൊക്കിയെടുത്ത പോലെ തന്നെ താഴെയിടും. ഇപ്പോൾ Gopinath Muthukad ഇൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇത്രയ്ക്കൊക്കെ എനിക്ക് പറയാനുള്ളൂ. Bye bye.